അപ്പം നാരായണൻ ചേട്ടാ, ഇന്നത്തെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നാരായണൻ ചേട്ടന്റെ കയ്യിൽ ഏത് പാട്ടാണുള്ളത്?
ഞാൻ ശരിക്കും പറഞ്ഞു, ഞാൻ നാട്ടിലുള്ള, ഞാൻ ഏതായാലും 10-80 വയസ്സായ ഒരു മനുഷ്യനാണ്.
അതെ.
അപ്പം മറ്റുള്ളവർക്ക് ഒരാൾ ജീവിച്ചോട്ടെ, ഒരു കൊച്ച് നന്നായിട്ട് ജീവിക്കുന്ന ഒരു ഒറ്റ ആഗ്രഹം മാത്രം. എനിക്ക് ഒന്നും കിട്ടാനും വേണ്ട കൊടുക്കാനും വേണ്ടി ചെയ്യുന്ന പണിയല്ല. അപ്പം മറ്റുള്ളവർ നന്നായാൽ, ഇന്ന് കാലത്ത് മക്കൾ കള്ളുകുടിച്ച് വരും, അപ്പം അച്ഛനമ്മയും വീട് വിട്ട് പോകേണ്ടി വരും. എത്രയോ കുടുംബങ്ങൾ കഷ്ടപ്പെടുന്നറിയോ?
ഉവ്വ് ഉവ്വ്.
മക്കൾ കള്ളുകുടിച്ച് വന്നാൽ അച്ഛനമ്മയും വീട് വിട്ടു അയൽക്കത്തേക്ക് പോവുക.
പോണം.
എൻ്റെ അനുഭവത്തിലുണ്ട്. എൻ്റെ അനുഭവത്തിലുള്ള കഥകൾ പറഞ്ഞുതരാം. ഞാൻ നേരത്തെ കള്ളുടിമാരെ പറ്റി പഠിച്ചില്ലേ? എൻ്റെ വീടിൻ്റെ അടുത്തൊരാൾ വന്ന് കള്ളുടിച്ച് വന്നിട്ട് വീടിന് തീയാ കൊടുത്തു.
ഉവ്വ് ഉവ്വ്.
വൈക്കോപ്പരിയാണ് പണ്ട് കാലത്ത്.
ഉവ്വ് ഉവ്വ്.
ഞങ്ങളൊക്കെ പഠിച്ചു, ആ നാരായണ നീ എന്താ ചെയ്യണമെന്ന്, അതൊക്കെ ഇങ്ങനെ കയ്യൊട്ടിച്ചിരിക്കും.
അതെ അതെ.
അപ്പൊ ഇന്ന് ഞാൻ പാടുന്നത് MS വിശ്വനാഥൻ്റെ ലിറിക്സ്, അദ്ദേഹത്തിൻ്റെ ട്യൂണ്, MG Shivaji Ganesan അഭിനയിച്ച ഒരു പടമുണ്ട്.
ഉവ്വ് ഉവ്വ്.
എന്നിട്ടാണ് തങ്കപ്പതക്കം, തങ്കപ്പതക്കം, തങ്കപ്പതക്കം.
തങ്കപ്പതക്കം,
ആ പടത്തിലെ പാട്ടാണ് ഞാൻ പറഞ്ഞത്.
ആയിക്കോട്ടെ, പാടി.
ഭയങ്കര രസമായിട്ട് പാട്ട് കേട്ടോളൂ.
കേട്ടോ.
പാട്.
പാലൂട്ടി വളർത്ത പിള്ളൈ, പഴം കൊടുത്തു വളർത്ത പിള്ളൈ, നമ്മളുടെ സ്വന്തം മക്കൾ മദ്യത്തിനടിമപ്പെട്ടു.
പിള്ളേ.
കഞ്ചാവ് സ്വൽപ്പം വേണം, കറുപ്പ് കൊഞ്ചം വേണം കേട്ടോ. കള്ളടിച്ച് മക്കൾ വന്നാൽ വീട് വിട്ട് നമ്മൾ പോണു. എന്നമ്മ ഇത് എന്നമ്മ, എന്നമ്മ ഇത് എന്നമ്മ. പാലൂട്ടി വളർത്ത പിള്ളൈ, പഴം കൊടുത്തു വളർത്ത പിള്ളൈ, നമ്മളുടെ സ്വന്തം മക്കൾ മദ്യത്തിനടിമപ്പെട്ടു. കഞ്ചാവ് സ്വൽപ്പം വേണം, കറുപ്പം കൊഞ്ചം വേണം കേട്ടോ. കള്ളടിച്ച് മക്കൾ വന്നാൽ വീട് വിട്ട് നമ്മൾ പോണം. എന്തമ്മ ഇത് എന്തമ്മ, എന്തമ്മ ഇത് എന്തമ്മ. കള്ളടിച്ച് വീട്ടിൽ വരും, വീടിനഗ്നി കൊളുത്തിയിടും, അച്ഛനമ്മമാരെ തല്ലും, നാട്ടുകാരുടെ തല്ലും കൊള്ളും, പോലീസിന്റെ ഇടിയും വാങ്ങും, ഒടുവിൽ ഇവൻ ജയിലിൽ പോകും. എന്തമ്മ ഇത് എന്തമ്മ, എന്തമ്മ ഇത് എന്തമ്മ. ആശിച്ചത് കിടക്കാതെ നിനച്ചതെല്ലാം നടക്കാതെ, ആശിച്ചത് കിടക്കാതെ നിനച്ചതെല്ലാം നടക്കാതെ, വിധി പോലെ നടക്കും അയ്യ, കർമ്മം പോൽ നടക്കും അയ്യ, നോവാതേ മനം നോവാതേ, നോവാതേ മനം നോവാതേ. പാലൂട്ടി വളർത്ത പിള്ളൈ, പഴം കൊടുത്തു വാർത്ത പിള്ളൈ, നമ്മളുടെ സ്വന്തം മക്കൾ മദ്യത്തിനടിമപ്പെട്ടു. എന്തമ്മ ഇത് എന്തമ്മ, എൻ്റെ അമ്മ, ഇത് എൻ്റെ അമ്മ.
അപ്പൊ സുഹൃത്തുക്കളെ, നമുക്കൊരു പുതിയ പാട്ടിലേക്ക് കടക്കാം. അപ്പം നാരായണൻ ചേട്ടാ, അടുത്ത പാട്ട് ഏതാ?
കേരളത്തിലെ കൽപ്പവൃക്ഷം എന്താണെന്നറിയോ?
ആ തെങ്ങ്.
തെങ്ങ്. തെങ്ങിനെ പറ്റി പാട്ട് കേട്ടിട്ടുണ്ടാ?
തെങ്ങിനെ പറ്റി നാളികേരത്തിന്റെ നാട്ടിലെ മിക്ക
ആ, അത് നാളികേരത്തിന്റെ നാടല്ല, തെങ്ങിന്റെ മരത്തെ പറ്റി വിവരിച്ചൊരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്.
ഒന്നാമത് പാടിയ.
ആ, പാടാലോ, പാടണല്ലെങ്കിൽ പാടാനല്ലേ തോന്നേ.
ആ പാടിയ പാടി. ആ
എന്നാ കേട്ടോ. തെങ്ങോ തെങ്ങ് നമ്മുടെ നാടൻ തെങ്ങ്, കേരള നാട്ടിലെ കൽപ്പവൃക്ഷം. കൊമ്പില്ല ചില്ലകളില്ല ശാഖകളില്ല, മറ്റു ശേഖരങ്ങളൊന്നുമില്ല.
ഏയ്
എല്ലാ മൂല്യങ്ങളും ഒത്തുചേർന്നുള്ളോരോ കൽപ്പവൃക്ഷമാണ് കേരവൃക്ഷം. തെങ്ങോ തെങ്ങ് നല്ല നാടൻ തെങ്ങ്, കേരള നാട്ടിലെ കൽപ്പവൃക്ഷം. തെങ്ങില്ലാത്ത ഒരു വീടെന്തിന്, തേങ്ങയില്ലാത്തൊരു കറിയെന്തിന്, പെണ്ണില്ലാത്ത ഒരു വീടെന്തിന്, ആണില്ലാത്ത ഒരു പെണ്ണെന്തിന്? തെങ്ങിൽ നിന്നും നല്ല കള്ള് കിട്ടും, കള്ള് കുടിച്ചാൽ നല്ല ഉറക്കം കിട്ടും. തെങ്ങോ തെങ്ങ് നല്ല നാടൻ തെങ്ങ്, കേരള നാട്ടിലെ കൽപ്പവൃക്ഷം. ഇനി തൈ കൊണ്ട് നമുക്ക് വീടുണ്ടാക്കാം, തടി കൊണ്ട് നമുക്ക് വീടുണ്ടാക്കാം, ഓല കൊണ്ട് നമുക്ക് വീടും മേയാം, ചകിരി കൊണ്ട് നമുക്ക് കയറുണ്ടാക്കാം, പിന്നെ ചിരട്ട കൊണ്ട് നമുക്ക് കയ്യിലും ഉണ്ടാക്കാം, ഈർക്കലി കൊണ്ട് നമുക്ക് ചൂലുണ്ടാക്കാം. ചൂലില്ലാത്ത ഒരു വീടെന്തിന്? തെങ്ങോ തെങ്ങ് നമ്മുടെ നാടൻ തെങ്ങ്, കേരള നാട്ടിലെ കൽപ്പവൃക്ഷം. വീടിൻ്റെ മുറ്റത്തൊരു തെങ്ങ് വേണം, വീടിനകത്തൊരു പെണ്ണ് വേണം. ദേവനില്ലാത്തൊരു ക്ഷേത്രമെന്തിന്, പെണ്ണില്ലാത്ത ഒരു വീടെന്തിന്? പെണ്ണാണ് വീടിൻ്റെ സർവൈശ്വര്യം, പെണ്ണാണ് വീടിൻ്റെ സർവൈശ്വര്യം. തെങ്ങോ തെങ്ങ് നമ്മുടെ നാടൻ തെങ്ങ്, കേരള നാട്ടിലെ കൽപ്പവൃക്ഷം.
വൃക്ഷം.